ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ I S ആർഒയുടെ സ്പേസ് ഡോക്കിംഗ് നീണ്ടേക്കാം. ഇന്ന് രാവിലെ മൂന്ന് മീറ്റർ അടുത്ത് വരെ സ്പേഡെക്സ് ഉപഗ്രഹങ്ങളെ എത്തിച്ച ശേഷം ഇസ്രൊ വീണ്ടും പേടകങ്ങളെ സുരക്ഷിതമായ അകലത്തിലേക്ക് നീക്കി. ഇതൊരു ട്രയൽ ശ്രമം മാത്രമായിരുന്നുവെന്നാണ് I S R O നൽകുന്ന വിശദീകരണം. എന്നാൽ ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള അകലം കുറച്ച് ഡോക്കിങ്ങിനായി തന്നെയാണ് രാവിലെ ഇസ്രൊ ശ്രമിച്ചതെന്ന വിലയിരുത്തലുകളുമുണ്ട്. സ്പേഡെക്സ് ഉപഗ്രഹങ്ങൾ ഇപ്പോഴും സുരക്ഷിതമാണെന്നത് ശുഭസൂചനയാണ്. ഡോക്കിംഗ് പരീക്ഷണത്തിന് വീണ്ടും ഇന്ന് I S R O മുതിരുമോ എന്ന് വ്യക്തമല്ല. വരും മണിക്കൂറുകളിൽ ദൗത്യം സംബന്ധിച്ച് അപ്ഡേറ്റ് ഇസ്രോയിൽ നിന്നും പുറത്തുവരുമെന്നാണ് പ്രതീക്ഷ. രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കുന്ന സ്പേസ് ഡോക്കിങ്ങിനായി കാത്തിരിക്കുകയാണ് നൂറ്റി നാൽപ്പത് കോടിയിലേറെ ഇന്ത്യൻ ജനത. സ്പേഡെക്സ് പരീക്ഷണം വിജയിക്കുകയാണെങ്കിൽ സ്പേസ് ഡോക്കിംഗ് സാങ്കേതികവിദ്യ സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. സ്വന്തം സ്പേസ് സ്റ്റേഷൻ അടക്കമുള്ള ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങളിൽ വളരെ പ്രധാനമാണ് ഈ ദൗത്യം. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതാം തീയതിയാണ് P S L V C അറുപത് ലോഞ്ച് വെഹിക്കിളിൽ നിന്ന് സ്പെഡെക്സ് സാറ്റലൈറ്റുകൾ I S R O വിക്ഷേപിച്ചത്. S D X one chaser, S D X two target എന്നിങ്ങനെയായിരുന്നു ഈ ഉപഗ്രഹങ്ങളുടെ പേരുകൾ. ജനുവരി ആറിന് ഇവയുടെ ഡോക്കിംഗ് പരീക്ഷണം നടത്താനായിരുന്നു ഇസ്രോ ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ ഈ ശ്രമം ഒൻപതാം തീയതിയിലേക്ക് നീട്ടിവെച്ചു. ഒൻപതാം തീയതി ചേസർ ടാർഗറ്റ് ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള അകലം അഞ്ഞൂറ് മീറ്ററിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്ററിലേക്ക് കുറച്ചു കൊണ്ടുവരുന്നതിനിടെ വീണ്ടും സാങ്കേതിക പ്രശ്നം നേരിട്ടതിനാൽ ഡോക്കിംഗ് വീണ്ടും മാറ്റുകയായിരുന്നു. ഇന്നലെ മുതൽ മൂന്നാം പരിശ്രമത്തിൽ ഉപഗ്രഹങ്ങളെ കൂട്ടിയോജിപ്പിക്കാൻ ഇസ്രോ നടപടികൾ തുടങ്ങുകയായിരുന്നു. മൂന്നാം പരിശ്രമത്തിൽ അഞ്ഞൂറ് മീറ്ററിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് മീറ്ററിലേക്കും നൂറ്റിയഞ്ച് മീറ്ററിലേക്കും പതിനഞ്ച് മീറ്ററിലേക്കും മൂന്ന് മീറ്ററിലേക്കും ഇസ്രോ അനായാസം ഉപഗ്രഹങ്ങളെ കൊണ്ടുവന്നു. മിനിറ്റുകൾക്കുള്ളിൽ ഡോക്കിംഗ് നടക്കുമെന്ന് ഏവരും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഉപഗ്രഹങ്ങളെ സുരക്ഷിതമായ അകലത്തിലേക്ക് മാറ്റിയതായി ഇന്ന് രാവിലെ ഏഴ് മണിയോടെ ഇസ്രോയുടെ അറിയിപ്പ് വന്നത്. അതേസമയം ഇതേ വിജയത്തിലെത്തിയാൽ ഇന്ത്യയ്ക്കും I S ആർഒയ്ക്കും അതൊരു ചരിത്ര നേട്ടമാകും. അങ്ങനെയെങ്കിൽ സ്പേസ് ഡോക്കിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറുമെന്ന് സൂചിപ്പിച്ചു. ഡോക്കിംഗ് സാങ്കേതിക ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചതാണ്. ഇതിന് ഭാരതീയ ഡോക്കിംഗ് സിസ്റ്റം എന്ന പേരിൽ പേരന്റും എടുത്തിട്ടുണ്ട്. I S ആർഒയുടെ ബംഗളൂരുവിലെ ടെലിമെട്രി ട്രാക്കിംഗ് ആൻഡ് കമാൻഡ് നെറ്റ്വർക്കിൽ നിന്നാണ് ഉപഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നത്. ഉപഗ്രഹങ്ങൾ തമ്മിൽ ആശയവിനിമയം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഉപഗ്രഹങ്ങൾ തമ്മിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ദൃശ്യങ്ങളും I S R O പുറത്തുവിട്ടിരുന്നു. ഇക്കഴിഞ്ഞ ഒൻപതിന് പരീക്ഷണം നടത്താനാണ് ആദ്യം തീരുമാനിച്ചിരുന്നതെങ്കിലും അവസാന നിമിഷം അത് മാറ്റിവെക്കുകയായിരുന്നു. ഉപഗ്രഹങ്ങൾ തമ്മിൽ ദൂരം കുറച്ചു കൊണ്ടുവരുന്നതിന്റെ വേഗം കൂടിയതോടെയാണ് പരീക്ഷണം മാറ്റിവെച്ചത്. നാനൂറ്റി എഴുപത്തിയാറ് കിലോമീറ്റർ ഉയരത്തിൽ ഭൂമിയെ ചുറ്റുന്ന ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം വീതം ഭാരമുള്ള ചേസർ, ടാർജറ്റ് എന്നീ രണ്ട് ഉപഗ്രഹങ്ങളെയാണ് കൂട്ടിച്ചേർക്കുന്നത്. ഡിസംബർ മുപ്പതിനാണ് ഡോക്കിംഗ് പരീക്ഷണത്തിനായി രണ്ട് ഉപഗ്രഹങ്ങളും വിക്ഷേപിച്ചത്. വിമാനത്തിന്റെ മുപ്പത്തിയാറ് ഇരട്ടി വേഗതയിൽ പായുന്ന രണ്ട് ഉപഗ്രഹങ്ങളെയാണ് കൂട്ടിച്ചേർക്കുന്നത്. ഇത് തന്നെയാണ് ദൗത്യത്തിന്റെ പ്രധാന വെല്ലുവിളിയും. അതേസമയം ബഹിരാകാശത്ത് ഇന്ത്യൻ ഉപഗ്രഹങ്ങളായ ചേസറും ടാർജറ്റും കൈകോർക്കാനുള്ള ദൗത്യം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഏറെ പ്രതീക്ഷയോടെയാണ് ഈ വാർത്ത ഇന്ത്യ നോക്കിക്കാണുന്നത്. ഈ പരീക്ഷണം വിജയിക്കുകയാണെങ്കിൽ ബഹിരാകാശത്ത് ഉപഗ്രഹങ്ങളെയും പേടകങ്ങളെയും കൂട്ടിച്ചേർക്കാനും അകറ്റാനും പ്രാപ്തി കൈവരിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറും. ഇതോടെ I S ആർഒയുടെ ചരിത്രത്തിലും ഇന്ത്യയുടെ ചരിത്രത്തിലും അതൊരു നാഴികക്കല്ലാകും. നിലവിൽ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് മാത്രമാണ് ഈ സാങ്കേതിക വിദ്യയുള്ളത്. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യ കൂടിയാണ് പരീക്ഷിക്കുന്നത്. News desk Keralakaumudi.